ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കർഷകസംഘം സിന്ദാബാദ്! കർഷകസംഘം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! വർഗീയത്വം തുലയട്ടെ! വർഗീയത്വം തുലയട്ടെ! മുതലാളിത്തം തകരട്ടെ! മുതലാളിത്തം തകരട്ടെ! സോഷ്യലിസം വളരട്ടെ! സോഷ്യലിസം വളരട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
രക്തസാക്ഷി പ്രമേയമാണ്. സഖാവ് എ കെ മുരളീധരനെ ക്ഷണിക്കുന്നു.
രക്തസാക്ഷികൾ. മനുഷ്യമോചനം സ്വപ്നം കണ്ട കാലത്തിന്റെ കനൽവഴികൾ താണ്ടി നമുക്ക് മുൻപേ നടന്നുപോയവർ രക്തസാക്ഷികൾ. നന്മയുടെ പൂമരങ്ങളെ ചങ്കിലെ ചുടുചോര കൊണ്ട് നനച്ചു വളർത്തിയവർ രക്തസാക്ഷികൾ. അധികാരവർഗത്തിന്റെ ആയുധപ്പുരകളെ നെഞ്ചുക്ക് കൊണ്ട് ചെറുത്ത നിങ്ങളുടെ രണധീരതയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. മനുഷ്യമോചനം.
നമ്മുടെയെല്ലാം നയിച്ച, ദീർഘകാലം നയിച്ചിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരി, സി I M സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയും ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ, സി പി ഐ എം സമുന്നത നേതാവും മുൻ എം എൽ എയുമായിരുന്ന സി പി കുഞ്ഞു, ബെർലിൻ കുഞ്ചൻ കുഞ്ഞനന്തൻ നായർ, മഹിളാ അസോസിയേഷൻ നേതാവ് യശോദ ടീച്ചർ.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ നേറ്റിരുന്നത് കർഷക സംഘത്തിന്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് മുഹമ്മദ് ആയിരുന്നു. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം കോഴിക്കോട്ട് നടക്കുന്നതിനാൽ അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ള അറിയിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് കർഷക സംഘം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗവും കർഷക സംഘം കുന്നമംഗലം ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മളെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള സഖാവ് വി അനിൽകുമാറാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ,
കർഷക സംഘത്തിൻ്റെ യൂണിറ്റ് തലം മുതലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് മേഖലാ സമ്മേളനങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. മേഖലാ സമ്മേളനങ്ങൾ പതിമൂന്നാം തീയതിയോടുകൂടി, ജൂലൈ മാസം പതിമൂന്നാം തീയതിയോടുകൂടി നമ്മുടെ ഏരിയയിൽ പൂർണ്ണമായും നടത്തിത്തീരും. നമ്മുടെ ഏരിയ സമ്മേളനം ജൂലൈ മാസം ഇരുപത്തിയഞ്ചിന് പെരുവയലിൽ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ സമ്മേളനവും ഇതോടൊപ്പം തന്നെ ആഗസ്റ്റ് മാസത്തിൽ നടത്തണം എന്നാണ് കർഷക സംഘം കണ്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ സംസ്ഥാന സമ്മേളനവും അഖിലേന്ത്യാ സമ്മേളനവുമെല്ലാം ഇതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയ്ക്ക് നടത്തി തീർക്കണം എന്ന ധാരണയിലാണ് കർഷക സംഘത്തിൻ്റെ സമ്മേളനങ്ങളെല്ലാം ചാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സമ്മേളനം നടക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വാസകരമായിട്ടുള്ള ഒരു സന്ദർഭമല്ല. അങ്ങനെ പറയാൻ കാരണം, കാർഷിക മേഖലയിൽ നിരവധി വരുന്ന പ്രതിസന്ധികൾ നേരിട്ട് കർഷകർ ഈ മേഖലയിൽ തുടർന്ന് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെ എങ്ങനെയെല്ലാം അതിജീവിച്ച് പോകാൻ വേണ്ടി കഴിയും എന്നതിനെ സംബന്ധിച്ചാണ് കർഷക സംഘവും അതുപോലെ തന്നെ ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ സംഘടനകളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ഉണ്ടായിരുന്ന അവസ്ഥയല്ല കാർഷിക മേഖലയിൽ തൊണ്ണൂറുകൾക്ക് ശേഷം നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇന്ത്യയിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധി വരുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളും ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായി ജലസേചന പദ്ധതികൾ, അതുപോലെ തന്നെ വിത്ത് ഗവേഷണ കേന്ദ്രങ്ങൾ, ഓരോ കാർഷിക മേഖലയും സംരക്ഷിക്കാൻ പ്രത്യേകമായ സംരക്ഷണ പദ്ധതികൾ, ഇങ്ങനെ കാർഷിക മേഖലയെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള, കൃഷിയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടന്നിരുന്നു. പക്ഷെ തൊണ്ണൂറുകൾ വരെ നടത്തിയിട്ടുള്ള പ്രവർത്തനം തൊണ്ണൂറുകൾക്ക് ശേഷം ഗതി മാറി എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നാളികേര കൃഷിയെ സംരക്ഷിക്കാൻ നാളികേര ബോർഡ് ഏറ്റവും മെച്ചപ്പെട്ട ഇനം തെങ്ങും തൈ ഉൽപ്പാദിപ്പിക്കുക, അതുപോലെ തന്നെ ആ കൃഷിയെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വളം ഉൾപ്പെടെയുള്ള മറ്റ് സൗകര്യങ്ങൾ കർഷകർക്ക് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ, ഇങ്ങനെ ഓരോ കൃഷിയും നാളികേര സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് നാളികേര ബോർഡ് നിലവിൽ വന്നിരുന്നത്. സുഗന്ധവിളകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് സ്പൈസസ് ബോർഡ്. ഇങ്ങനെ സംരക്ഷണ പദ്ധതികളെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. പക്ഷേ തൊണ്ണൂറുകൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള വ്യതിയാനം എന്ന് പറയുന്നത് അതുവരെ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്ന നയ സമീപനത്തിൽ നിന്ന് മാറ്റം വരുത്താൻ തീരുമാനിച്ചു. നവ ഉദാരവൽക്കരണ നയം സ്വീകരിച്ചത് കാർഷിക മേഖലയിൽ മാത്രമല്ല, നമ്മുടെ സമസ്ത മേഖലകളിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ള, നമുക്ക് അതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളെല്ലാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യത്ത് യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് ആവശ്യമായിട്ടുള്ള സംരക്ഷണ നിയമം എന്ന നിലക്ക് ഈ രാജ്യത്തേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും അത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന സംവിധാനമുണ്ടായിരുന്നു. ആവശ്യമായിട്ടുള്ള ചുങ്കം അതിന് ചുമത്തി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ ലഭിച്ചിരുന്ന വിലയിൽ പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള സംരക്ഷണ നിയമങ്ങളെല്ലാം സഹായിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആഗോള ഉദാരവൽക്കരണ നിയമം നയം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തേക്ക് ഏത് തരത്തിലുള്ള ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിന് ഒരു നിയന്ത്രണവുമില്ലാത്ത സാഹചര്യം വന്നു. ഇതാണ് കാർഷിക മേഖലയിൽ ഉൾപ്പെടെ സമസ്ത മേഖലകളിലും നമ്മുടെ നാട് നേരിട്ടിട്ടുള്ള വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പരിസര പ്രദേശത്താണ് മാവൂർ ഗോളിയോറൻസ്. മാവൂർ ഗോളിയോറൻസ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകൾക്ക് അനുഭവമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മാവൂർ ഗോളിയോറൻസിലെ ജീവനക്കാർ എന്ന് പറയുന്നത് അക്കാലത്ത് സർക്കാർ ജീവനക്കാരേക്കാൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിൽ ജോലി ചെയ്തവരാണ്. ഏറ്റവും മികച്ച സേവന വേതന വ്യവസ്ഥിതികളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. സർക്കാർ ജോലിയേക്കാൾ അക്കാലത്ത് ആളുകൾ മാവൂർ ഗോളിയോറൻസിലെ ജോലിയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് പൾപ്പാണ്. ഈ പൾപ്പ് തൊണ്ണൂറുകളോടുകൂടി ഉദാര നയം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി മാവൂർ കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള പൾപ്പ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദന ചെലവിനേക്കാൾ കുറച്ച് ലഭ്യമാവുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ സ്വാഭാവികമായും ആ കമ്പനി നടത്തുന്ന മാനേജ്മെന്റ് ആ കമ്പനി തുടർന്നു പോകാൻ ആഗ്രഹിക്കില്ല. കാരണം ഇവിടുത്തെ ഉൽപ്പാദന ചെലവിനേക്കാൾ മെച്ചപ്പെട്ട ലാഭകരമായി ഇറക്കുമതി ചെയ്യുകയും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ ഗുണനിലവാരമുള്ള സാധനം ഇങ്ങനെ വില കുറച്ച് കിട്ടുകയും ചെയ്യുമ്പോൾ ആ കമ്പനി നടത്തുന്ന മുതലാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാഭമാണ് പ്രശ്നം. ആ ലാഭമുള്ളതിലേക്ക് അവർ പോകും. അങ്ങനെയാണ് ആ കമ്പനി പൂട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
കമ്പനി പൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ സി ഐ ടി യു പോലുള്ള സംഘടനക്കെതിരെയൊക്കെ പലരും ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് അതാണ്. ഇത് അത്തരം മേഖലയിൽ മാത്രമല്ല, കാർഷിക മേഖലയിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. നാളികേരത്തിന്റെ വിലയുടെ മാത്രം നമ്മൾ ചർച്ച ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷം ഒക്കെ മുമ്പ് ഒരു നാളികേരത്തിന് മാർക്കറ്റിൽ ഏറ്റവും ചുരുങ്ങിയത് ആറ് രൂപ ഏഴ് രൂപ വില കിട്ടിയിരുന്നു. എന്നാൽ നാളികേരത്തിന്റെ ഇടക്കാലത്തുള്ള സ്ഥിതി എന്താണ്? ഇപ്പോൾ നാളികേരത്തിന് കിലോയ്ക്ക് എഴുപത്തിരണ്ട് രൂപ വരെ കിട്ടുന്നുണ്ട്. കാരണം ഉൽപാദനം വളരെ കുറവാണ്. ഒരേക്കറ ഭൂമിയുള്ള നെൽ തെങ്ങ് കൃഷി നടത്തുന്ന ആൾക്ക് പോലും ആവശ്യത്തിന് ഇപ്പോൾ നാളികേരം കിട്ടുന്നില്ല, ഉൽപാദനം കുറവ്. രണ്ടാമത് അതിൻ്റെ തേങ്ങ വലിക്കാനാളെ കിട്ടുന്നില്ല. ഓരോ മാസവും തേങ്ങ വലിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി നാല് മാസം കൂടുമ്പോൾ അഞ്ച് മാസം കൂടുമ്പോൾ ഒക്കെ തേങ്ങ വലിക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. അതിൻ്റെ ഭാഗമായുള്ള ഉൽപാദനത്തിന്റെ കുറവിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വില കിട്ടുന്നത്. ഇപ്പോഴത്തെ വില നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല, കാരണം ഉൽപാദനം വർദ്ധിക്കുമ്പോൾ അത് പിന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്. എന്താണ് നാളികേരത്തിന് ഇങ്ങനെ പിന്നോട്ട് പോയിട്ടുള്ള സാഹചര്യം? ഏഴ് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷം മുമ്പ് ഏഴ് രൂപയ്ക്ക് മാർക്കറ്റിൽ നമുക്ക് ഒരു നാളികേരത്തിന് വില കിട്ടിയിരുന്നെങ്കിൽ ആ നാളികേരത്തിന്റെ വില പിന്നോട്ട് പോകാനുണ്ടായിട്ടുള്ള കാരണം കേരളത്തിൽ യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കുന്ന നാളികേരം വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്കും നമ്മുടെ രാജ്യത്തേക്കും ഇറക്കുമതി ചെയ്തു വന്നതാണ്. അപ്പൊ അങ്ങനെ ഇറക്കുമതി ചെയ്യാനുള്ള അനുവാദം ഗവൺമെന്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. സൂചിപ്പിച്ച കാര്യം, തൊണ്ണൂറുകൾ വരെ രാജ്യത്തുണ്ടായിരുന്ന കാർഷിക മേഖലയെയും മറ്റ് മേഖലയെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളായിരുന്ന നിയമത്തിൽ ഉദാര സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചതിന്റെ ഭാഗമായി അതിന്റെ നേട്ടമെല്ലാം കൈവരിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ കുത്തക വിദേശ കുത്തക കമ്പനികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിന്റെ തൊട്ട് മുമ്പ് രാജ്യത്തുണ്ടായിരുന്നത് ഒന്നാം യു പി എ ഗവൺമെന്റും രണ്ടാം യു പി എ ഗവൺമെന്റുമാണ്. ഒന്നാം യു പി എ ഗവൺമെന്റിനും രണ്ടാം യു പി എ ഗവൺമെന്റിനും നേതൃത്വം നൽകിയത് നമ്മുടെ രാജ്യം ദീർഘകാലം ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് ഗവൺമെന്റാണ്, കോൺഗ്രസ് ആണ്. ഒന്നാം യു പി എക്ക് നമ്മുടെ പിന്തുണയും കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ പിന്തുണ ഉണ്ടായിരുന്ന സന്ദർഭത്തിലാണ് ആളുകൾക്ക് കുറേയധികം സൗകര്യങ്ങൾ ലഭ്യമാകുന്ന പുതിയ കുറേ സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചത്. നമ്മൾ ഗവൺമെന്റിനെ പുറത്തുനിന്ന് പിന്താങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ ഗവൺമെന്റിനെ പിന്താങ്ങാം, പക്ഷേ ഒരു പൊതു മിനിമം പരിപാടി അംഗീകരിച്ച് പോകാൻ വേണ്ടി കഴിയണം. അതിന്റെ ഭാഗമായി നമ്മൾ വെച്ചിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് തൊഴിലുറപ്പ് പദ്ധതി. നമ്മുടെ നാട്ടിലെ സാധാരണ ദരിദ്രന്മാരായിട്ടുള്ള സാധാരണക്കാർക്ക്, അവരുടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക്, അത്തരം ആളുകൾക്ക് ആശ്വാസം നൽകുന്നതിനൊരു പദ്ധതി. അങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്.
ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ പാർലമെന്റിൽ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കിയിട്ടുള്ള വിവിധങ്ങളായ നിയമങ്ങൾ ഇതിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. കർഷകർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കൃഷിയെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സബ്സിഡിയോടുകൂടി നൽകാൻ വേണ്ടി തയ്യാറാവണം. അവരുടെ ഉൽപ്പന്നങ്ങൾ മിനിമം വിലയ്ക്ക് വാങ്ങാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഇപ്പൊ നെല്ല് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ മിനിമം വില തീരുമാനിച്ച്, നാളികേരം ഉൾപ്പെടെ ഇടക്കാലത്ത് മിനിമം വില തീരുമാനിച്ച് സർക്കാർ സംഭരിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ആ രീതിയിൽ സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടായെങ്കിൽ മാത്രമേ കർഷകർക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന കർഷക സംഘടനകൾ, ഏകദേശം അഞ്ഞൂറോളം വരുന്ന കർഷക സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ കർഷക വിരുദ്ധ നിലപാടിനെതിരെ മുന്നൂറ്റി എൺപത് ദിവസം തുടർച്ചയായി സമരത്തിന് അഖിലേന്ത്യാ കിസാൻ സഭ നേതൃത്വം കൊടുത്തത്. ആ സമരത്തെ സംബന്ധിച്ച് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രക്ഷോഭം. നമുക്ക് കേരളീയരെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സമരത്തെ സംബന്ധിച്ച് ഇപ്പോൾ ആലോചിക്കാൻ പോലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷകർ അവരുടെ വീട്ടിലെ മുഴുവൻ അംഗങ്ങളും കുട്ടികളും മുതിർന്നവരുമെല്ലാം സമരം ആരംഭിച്ചത് മുതൽ ആവശ്യത്തിനുള്ള വസ്ത്രവും ഭക്ഷണമുണ്ടാക്കാനുള്ള പാത്രവും ഭക്ഷ്യ പദാ ഭക്ഷണമുണ്ടാക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങളും ഉൾപ്പെടെ വീടുകളിൽ നിന്ന് ശേഖരിച്ച് സമര കേന്ദ്രത്തിലേക്ക് വരികയാണ്. മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന സമരം, ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന സമരത്തിന് ശേഷമാണ് ആ കർഷകരെല്ലാം അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അങ്ങനെ ഒരു സമരം നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ആലോചിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എത്രത്തോളം ത്യാഗം ഈ കർഷകർ സഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആ സമരത്തെ നമ്മൾ വിലയിരുത്തിയാൽ എഴുന്നൂറിലധികം വരുന്നവർ സമര കേന്ദ്രത്തിൽ മരിച്ചു വീഴുന്ന സ്ഥിതിയുണ്ടായി. ഏറ്റവും അവസാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കുറ്റമേറ്റു പറഞ്ഞു, ഞങ്ങൾക്ക് ആ തെറ്റുപറ്റിയിട്ടുണ്ട്, ഞങ്ങൾ തിരുത്താൻ വേണ്ടി തയ്യാറാണ്. അങ്ങനെ മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടു നിന്നുള്ള സമരത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ സമയത്ത് മാത്രമാണ് നമ്മൾ സമരം അവസാനിപ്പിച്ചത്. അപ്പൊ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ സമരം എത്രത്തോളം ത്യാഗപൂർണമായ സമരമാണ്, എന്തുകൊണ്ടാണ് ഇത്രയധികം ത്യാഗം സഹിച്ചുകൊണ്ട് ഈ സമരത്തിലേക്ക് സമര വളണ്ടിയർമാർ എത്തിച്ചേർന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയധികം അവരുടെ ജീവിത സാഹചര്യം ദുസ്സഹമായിരുന്നു എന്നതാണ് വസ്തുത. പക്ഷെ സമരത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള സ്ഥിതി എന്താ? ഈ വാഗ്ദാനങ്ങളെല്ലാം നൽകി സമരം അവസാനിപ്പിച്ചു. പക്ഷേ പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തി കോർപ്പറേറ്റ് കമ്പനികൾക്ക് അനുകൂലമായ പുതിയ നിയമനിർമ്മാണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ വൻകിട സംഭരണ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകൾക്ക്, സ്വകാര്യ കമ്പനികൾക്ക് ഗവൺമെന്റ് അനുവാദം കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വിപണന കേന്ദ്രങ്ങൾ സ്വകാര്യ മേഖലയിൽ അതിനനുമതി കൊടുക്കുകയാണ്. അതെല്ലാം പുതിയ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി ഇപ്പോൾ വരികയാണ്.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ വിതരണം ചെയ്യുന്നതും കൃഷി ഡിപ്പാർട്ട്മെന്റിലൂടെ വിതരണം ചെയ്യുന്നതുമായിട്ടുള്ള വിവിധങ്ങളായ പദ്ധതികളുണ്ട്. ഇപ്പോ തരിശു ഭൂമിയിൽ ഒരു ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്താൽ നാൽപ്പതിനായിരം രൂപ സബ്സിഡി കിട്ടും എന്ന് എത്ര കർഷകർക്കറിയാം? വർഷങ്ങളായി തരിശിട്ടുള്ള ഭൂമി എത്രയുണ്ട് നമ്മുടെ നാട്ടിൽ? നേരത്തെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് വീടുകൾ, പറമ്പുകളിൽ നെൽകൃഷി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോ സ്ഥലമില്ലാഞ്ഞിട്ടല്ല കൃഷി നടത്തുന്നില്ല, നഷ്ടമാവും എന്നതുകൊണ്ടാണ് കൃഷിയിലേക്ക് ആളുകൾ വരാൻ തയ്യാറാവാത്തത്. എല്ലാ കൃഷിയും നഷ്ടമാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ യഥാർത്ഥത്തിൽ കാർഷിക മേഖലയിൽ പുതിയ ഉണർവുണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്ന് നമ്മുടെ കർഷകരെ ബോധ്യപ്പെടുത്താൻ കർഷക സംഘത്തിന് സാധിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷി ഡിപ്പാർട്ട്മെന്റിലൂടെയും കർഷകർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വളരെ കൃത്യമായി കർഷകരുടെ കൈകളിലെത്തിക്കാൻ കർഷക സംഘത്തിന് ഇടപെടാൻ വേണ്ടി കഴിയണം. പഞ്ചായത്തിൽ കാർഷിക വികസന സമിതി എന്ന് പറഞ്ഞ സമിതിയുണ്ട്. കൃഷി ഓഫീസറും കൃഷി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികളായിട്ടുള്ള എം എൽ എയുടെയും എം പിയുടെയും പ്രതിനിധികൾ, കർഷക സംഘടനകളുടെ പ്രതിനിധികൾ, ഇവരെല്ലാമാണ് അതിൽ അംഗങ്ങൾ. എല്ലാ മാസവും യോഗം ചേരും. അങ്ങനെ ചേരുന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന പദ്ധതികളും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളും വളരെ കൃത്യമായി അവിടെ ചർച്ച ചെയ്യും. എപ്പോ അപേക്ഷിക്കണം, എപ്പോ വിതരണം നടക്കും, ഈ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യും സ്ഥിരമായി. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ യോഗത്തിലുള്ള ആളുകളുമായി ലിങ്ക് ചെയ്തുകൊണ്ട് അവരുടെ സഹായം തേടിക്കൊണ്ട് ഓരോ കാർഷ-, കർഷക സംഘത്തിന്റെ യൂണിറ്റ് പ്രദേശങ്ങളിലും മുഴുവൻ കർഷകരെയും ഉൾപ്പെടുത്തി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നമുക്ക് കർഷകർക്ക് ഇന്ന ആനുകൂല്യങ്ങൾക്ക് ഇന്ന സമയത്ത് അപേക്ഷിക്കാം, ഇന്ന സമയത്ത് ആനുകൂല്യങ്ങൾ കിട്ടും, അതിന് അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ ഇടപെടാൻ വേണ്ടി കഴിയും. നമ്മുടെ ഈ മേഖലയിൽ, കുന്നമംഗലം മേഖലയിൽ മിക്കവാറും കർഷക സംഘത്തിന്റെ എല്ലാ മേ-, യൂണിറ്റ് തലത്തിലും ഇത്തരത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കർഷകർക്കും ഈ ആനുകൂല്യം കിട്ടണം. നമ്മുടെ ഇടപെടലിന്റെ ഭാഗമായി വിവിധങ്ങളായ പദ്ധതികൾ കർഷകരിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ പ്രവർത്തനം നമുക്ക് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വൈകാരികമായി നമ്മൾ കാണുന്ന ഒരു കൃഷിയാണ് ഈ നാളികേര കൃഷി എന്ന് പറയുന്നത്. ഇപ്പൊ പഴയ കാലത്ത് ഒരു അറുപതും എഴുപതും ഒക്കെ വയസ്സായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തെങ്ങ് മുറിച്ചു മാറ്റുക എന്നത് അവർക്ക് ആലോചിക്കാൻ വേണ്ടി പോലും കഴിയില്ല. അങ്ങനെ ഒരു വൈകാരിക ബന്ധമാണ് അതിന്. കാരണം ഒരു കാലത്ത് നമ്മുടെ ഉപജീവന മാർഗത്തിന് ഇടത്തരം കൃഷിക്കാരെല്ലാം ആശ്രയിച്ചിരുന്ന കൃഷിയാണ് നാളികേര കൃഷി എന്ന് പറയുന്നത്.
പക്ഷെ ഇന്ന് അതിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതും നമ്മളെ മണ്ണിന് പറ്റാവുന്നതുമായിട്ടുള്ള പുതിയ കൃഷി രീതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയണം. നമ്മുടെ പഞ്ചായത്തിൽ ഇടക്കിടക്ക് മണ്ണ് പരിശോധന പരിപാടി നടക്കാറുണ്ട്. ഈ ഏറ്റവും അവസാനം കാരന്തൂരിൽ ഒരു മണ്ണ് പരിശോധന നടത്തി. ഒരു പൈസയെ കർഷകർ ചെലവഴിക്കേണ്ടതില്ല, സാമ്പിൾ എടുത്ത് അവർക്ക് കൈമാറിയാൽ മാത്രം മതി. അപ്പൊ നമ്മുടെ മണ്ണിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാമ്പത്തികമായ ചെലവില്ല. നമ്മുടെ മണ്ണിൽ ഏതെല്ലാം കൃഷി പറ്റും, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷി ഏതാണ്? നമ്മുടെ അങ്ങാടികളിലേക്ക് പോയാൽ കുന്നമംഗലം അങ്ങാടിയിൽ മാത്രം ആയിരക്കണക്കിന് കിലോ പഴവർഗ്ഗങ്ങൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അതിന് നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ചെറുപഴവും ഒഴിച്ച് ബാക്കി എല്ലാ പഴങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നോ നമ്മുടെ വിപണിയിൽ എത്തുന്നതാണ്. ഈ അടുത്ത കാലത്ത് മാങ്ങ ആവശ്യത്തിലധികം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ കുറച്ച് മാങ്ങ മാർക്കറ്റിൽ നമ്മുടെ നാട്ടിലേത് വന്നു എന്നല്ലാതെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന മാങ്ങ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ഇതര രാജ്യങ്ങളിൽ നിന്നോ എത്തുന്നതാണ്. അതിൽ പല പഴങ്ങളും ഇവിടെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും. ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ പോലുള്ള മാർക്കറ്റിൽ എല്ലാ കാലത്തും മോശമല്ലാതെ വില കിട്ടിയിരുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്ന പഴങ്ങൾ ഇവിടെ യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ പൂവാട്ടുപുറം ഉൾപ്പെടെ നമ്മുടെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷക സംഘത്തിന്റെ അവിടുത്തെ യൂണിറ്റ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ റംബൂട്ടാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പോയി കണ്ടിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ ഈ മെഡിക്കൽ കോളേജിൽ വെച്ച് കാണാനിടയായി. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അയാൾ എം എസ് സി ബിരുദധാരിയാണ്, എം എസ് സി ബോട്ടണി ബിരുദധാരിയാണ്. അപ്പോൾ അയാൾ സർക്കാർ ജോലിക്കൊന്നും പോയിട്ടേ അല്ല, സർക്കാർ ജോലി കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ആളാണ്. അയാൾ സർക്കാർ ജോലിക്ക് പോയിട്ടേ അല്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ പപ്പായ കൃഷിയിലാണ്. ഇപ്പോ പതിനഞ്ച് ഏക്കറയിലധികം സ്ഥലം നിലമ്പൂരിൽ എന്തോ ഒരു പ്രത്യേക പാടത്തിന്റെ പേര് പറയുന്നു, ആ പാടം എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ അവിടെ പാട്ടത്തിനെടുത്തിട്ട് പപ്പായ കൃഷി നടത്തുകയാണ്. ഒരു വിളവെടുപ്പ് കഴിഞ്ഞു, രണ്ടാമത് ഇപ്പോ പുതിയ തൈ നട്ടു. അപ്പൊ ഞാൻ ഇതിന് കുറച്ച് വിശദമായി ഞാൻ ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടുത്തെ നഴ്സറിയിൽ നിന്നൊന്നും ഞാൻ സാധനം എടുക്കാറില്ല, തൈ എടുക്കാറില്ല. അയാൾ പൂനെയിൽ നിന്ന് വരുത്തിക്കുകയാണ്. എന്തിനാ പൂനെയിൽ നിന്ന് വരുത്തിച്ചതെന്നുള്ള വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോഴാണ് ഈ ആധുനിക സാങ്കേതിക വിദ്യ, ഏറ്റവും മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉൽപാദന ശേഷിയുള്ള പുതിയ തരം തൈ ഉൽപ്പാദിപ്പിക്കുന്നത് പൂനെയിലാണ്. അതുകൊണ്ടാണ് പൂനെയിൽ നിന്നാണ് തൈ കൊണ്ടുവരുന്നത്. നെസ്റ്റോ എന്ന് പറയുന്ന ഒരു വണ്ടി ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ച് നിങ്ങളിങ്ങനെ റോഡിൽ കൂടി പോകുമ്പോൾ കാണാം. നെസ്റ്റോ എന്ന് പറയുന്ന കമ്പനിക്ക് കോഴിക്കോട് ജില്ലയിൽ പപ്പായ മുഴുവൻ വിതരണം ചെയ്യുന്നതും ഇയാളാണ്. വിളവെടുപ്പ് തുടങ്ങിയാൽ ആയിരക്കണക്കിന് കിലോ ആണ് ഒരു ദിവസം വിളവെടുക്കുന്നത്.
നമ്മുടെ നാട്ടിൽ പറ്റുമോ നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയില്ലേ? നിലമ്പൂരിൽ പറ്റിയെങ്കിൽ നമുക്കിവിടെ പറ്റില്ലേ? ഇനി പപ്പായ പോട്ടെ, വേറെ എന്തെങ്കിലും കൃഷി പറ്റൂലേ? അപ്പൊ ഈ തെങ്ങ് നാളികേരം എന്നത് വൈകാരികമായി നമ്മൾ നിലനിർത്തുന്ന ഒന്നാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ മാർക്കറ്റിൽ വില മോശമല്ലാത്ത രീതിയിൽ നിലനിൽക്കുന്നതും അതുപോലെ തന്നെ മെച്ചപ്പെട്ട വില കിട്ടുന്നതും നമ്മുടെ പരിസ്ഥിതിക്ക് പറ്റുന്നതും നമ്മുടെ മണ്ണിന് അനുയോജ്യവുമായിട്ടുള്ള പുതിയ കൃഷി രീതിയിലേക്ക് മാറാൻ യഥാർത്ഥത്തിൽ നമ്മൾ തയ്യാറായേ പറ്റൂ എന്നതാണ്. പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന ശേഷിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുണ്ട് എന്നതാണ്. അപ്പോൾ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ കാർഷിക മേഖലയെ എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയും എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പരമ്പരാഗതമായി നമ്മൾ കൃഷി ചെയ്തിരുന്ന ആ രീതിയിൽ നിന്ന് മാറാനും അതേ കൃഷി തുടരണമെന്ന വാശിയിൽ നിൽക്കാതെ പുതിയ കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് മാറി ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക മേഖലയിൽ പുതിയ ഉണർവുണ്ടാക്കാൻ കർഷക സംഘത്തിന് സാധിക്കും. ഇത്തരത്തിലുള്ള പുതിയ കൃഷി രീതിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഓരോ പ്രദേശത്തേക്കും കർഷക സംഘത്തിന് സാധിക്കണം. ഇതാണ് നമ്മുടെ കർഷക സംഘത്തിന്റെ സംഘടനാ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാവുന്ന പ്രവർത്തനങ്ങൾ. നമ്മുടെ യൂണിറ്റ് തലം മുതൽ മേഖലാ തലം ഉൾപ്പെടെയുള്ള എല്ലാ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് അവരുടെ സംഘടനാ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നിരന്തരമായി കർഷകരുമായി ഇടപെട്ടു പോകാനും കർഷകർക്ക് സമയത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവരെ അറിയിക്കാനും അതവർക്ക് വാങ്ങിയെടുക്കാനുള്ള സൗകര്യമുണ്ടാക്കുന്നതിനും ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റ് തലം മുതലുള്ള കർഷക സംഘത്തിന്റെ പ്രവർത്തകർക്ക് സാധിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് കർഷക സംഘത്തിന്റെ സംഘടനാ ശേഷി മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ. അത്തരം കാര്യങ്ങൾ ആലോചിക്കുന്ന ഈ സമ്മേളനങ്ങൾ ഈ അത്തരത്തിലുള്ള ഗൗരവമായ ചർച്ച നടക്കുന്ന സമ്മേളനമായി മാറട്ടെ. നിങ്ങളെല്ലാവരും ആ രീതിയിൽ ഗൗരവമായ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സമ്മേളനം ഏറ്റവും മെച്ചപ്പെട്ട സമ്മേളനമാക്കി മാറ്റാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സമ്മേളനം ഇവിടെ കുന്നമംഗലം മേഖല സംഘടിപ്പിച്ചിട്ടുള്ള സമ്മേളനം എല്ലാ കാര്യത്തിലും ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഇതിന്റെ ചിട്ടവട്ടങ്ങളെല്ലാം ഒരു സമ്മേളനത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് നടത്തിയിട്ടുള്ള ഒരു സമ്മേളനം എന്ന നിലയ്ക്ക് മെച്ചപ്പെട്ട രീതിയിൽ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കുന്നമംഗലം മേഖലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനത്തെ കുന്നമംഗലം കർഷക സംഘത്തിന്റെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി നമ്മളെ കർഷകരെ ആചരിക്കലാണ്. അതിനുവേണ്ടി സെക്രട്ടറി രാജീവ്.
സഖാക്കളെ, നമ്മുടെ ഇവിടെ തെങ്ങ്, നെല്ല്, ക്ഷീര കർഷക, വാഴ, പച്ചക്കറി യുവ കർഷകരെ ആദരിക്കുന്നുണ്ട്. ആദരിക്കുന്നത് നമ്മുടെ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗമായ അനിയണ്ണാണ്. ഇതിൽ തെങ്ങ് കർഷകനായിട്ട് ശങ്കരാനന്ദ മാഷാണ്. മുൻ അധ്യാപകരും അധ്യാപക ജീവിതത്തിന് ശേഷം തെങ്ങ് കർഷകനായിട്ട് മാറിയതാണ് മാഷ്. അടുത്തായിട്ട് ഏറ്റവും നല്ല നെല്ല് കർഷകനായിട്ട് ശിവകുമാർ വി. ആ മാഷ് വരുന്നേ ഉള്ളൂ. നല്ല ക്ഷീര കർഷകയായിട്ട് ബേബി രജനി, പത്ത് മുപ്പത് വർഷത്തോളമായിട്ട് പശു വളർത്തലായിട്ട് നടക്കുന്നതാണ് ബേബി രജനി. പശു വളർത്തലിൽ ജീവിതമാർഗം കണ്ടെത്തിയ ബേബി രജനി. അടുത്ത ജയപ്രകാശൻ ടി, വാഴ കർഷകനാണ്. വാഴ കർഷകൻ മാത്രമല്ല, പച്ചക്കറി കർഷകനും കൂടിയായ ജയപ്രകാശൻ കൃഷിയിലൂടെ ജീവിതമാർഗം കണ്ടെത്തിയ കർഷകൻ കൂടിയാണ്. കർഷക സംഘത്തിന്റെ പെരേക്കടവ് യൂണിറ്റ് പ്രസിഡന്റ് കൂടിയാണ്. അടുത്ത കൊടക്കാട് വാസേട്ടനാണ്. ഏറ്റവും നല്ല പച്ചക്കറി കർഷകനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്താണ്. കുറെ വർഷക്കാലമായിട്ട് പച്ചക്കറി, വാഴ എന്നീ കൃഷികളിൽ നടത്തുന്ന വാസേട്ടൻ ജീവിതമാർഗം പച്ചക്കറിയിൽ കൂടെ കണ്ടെത്തിയ മനുഷ്യൻ കൂടിയാണ്. കർഷകനായിട്ട് ഞങ്ങൾ കണ്ടെത്തിയ ശിവകുമാര മാഷാണ്. മാഷെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ ചാത്തങ്കാവ് വയലിൽ പത്തേക്കർ തരിശുഭൂമി കൃഷി നടത്തുന്നതിൽ ഞങ്ങളുടെ കൂടെ പങ്കാളി കൂടിയായ മാഷാണ്. അധ്യാപന ജീവിതത്തിൽ നെൽകൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.